കേരള സർവകലാശാല സംസ്കൃത വിഭാഗം ഡീനിനെതിരെ പോലീസിൽ പരാതി. കാര്യവട്ടം ക്യാമ്പസിലെ ഗവേഷക വിദ്യാർത്ഥി വിപിൻ വിജയനാണ് ഡീൻ CN വിജയകുമാരിക്കെതിരെ പരാതി നൽകിയത്. ഡീനിൽ നിന്നും നിരന്തരമായി ജാതി അധിക്ഷേപം നേരിട്ടെന്നാണ് ആരോപണം. അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഇത്തരം സമീപനം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലെന്ന് മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചു.
അക്കാദമിക് യോഗ്യതയില്ലാത്തതിനാൽ കാര്യവട്ടം ക്യാമ്പസിലെ ഗവേഷക വിദ്യാർത്ഥിയായ വിപിൻ വിജയന് PhD അനുവദിക്കരുതെന്ന് ചൂണ്ടിക്കാണിച്ച് ഡീനായ ഡോക്ടർ CN Vijayakumari vice ചാൻസലർക്ക് കത്ത് നൽകിയിരുന്നു. ഈ കത്തിന് കാരണം പ്രബന്ധ ഗൈഡായ അധ്യാപികയോടുള്ള ഉദ്യോഗസ്ഥതല പ്രശ്നങ്ങളാണെന്നും തന്റെ സമുദായത്തിനോടുള്ള സ്പർദ്ധ മൂലമാണെന്നും വിപിൻ പരാതിയിൽ പറയുന്നു. പുലയ സമുദായത്തിൽപ്പെട്ട തന്നോട് പുലയന്മാർ സംസ്കൃതം പഠിക്കേണ്ട, പുലയനും പറയനും വന്നതോടെ സംസ്കൃത വിഭാഗത്തിന്റെ മഹിമ നശിച്ചു, വിപിനെ പോലുള്ള നീചജാതികൾക്ക് എത്ര ശ്രമിച്ചാലും സംസ്കൃതം വഴങ്ങില്ല എന്നിങ്ങനെയുള്ള പരാമർശങ്ങൾ നിരന്തരമായി നടത്തിയതായും പരാതിയിൽ പറയുന്നു. അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഇത്തരം നടപടികളുണ്ടാകാൻ പാടില്ലെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രതികരിച്ചു.
അതൊക്കെ തന്നെ സർവകലാശാല മുന്നോട്ട് വയ്ക്കുന്ന നിബന്ധനകൾക്കും ചട്ടങ്ങൾക്കുമൊക്കെ വിരുദ്ധമായിട്ടുള്ള ഒരു സംഭവമായി തന്നെ കാണുകയാണ്. അത് വ്യക്തിപരമായിട്ടുള്ള പ്രെജുഡിസിൻ്റെ ഭാഗമായിട്ട് ചെയ്തതായിരിക്കാമെന്ന് കരുതുന്നു. അതുകൊണ്ട് അതിലിടപെടണം എന്ന് തന്നെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്.
കഴക്കൂട്ടം ACPക്ക് പരാതി നൽകുന്നതിനോടൊപ്പം വൈസ് ചാൻസലർക്കും വിപിൻ കത്തയച്ചിട്ടുണ്ട്. വിജയകുമാരിക്കെതിരെ പട്ടികജാതി പട്ടികവർഗ അതിക്രമ നിയമപ്രകാരം കേസെടുക്കണമെന്നാണ് ആവശ്യം. അതേസമയം പരാതി അടിസ്ഥാനരഹിതമാണെന്നും അക്കാദമിക് നിയമങ്ങൾ പാലിച്ചാണ് പ്രവർത്തിച്ചത് എന്നുമാണ് ഡോക്ടർ CN വിജയകുമാരിയുടെ പ്രതികരണം. Kairali News, Thiruvananthapuram.